ഈ നാളുകൾ കുടുംബ ജീവിതത്തിൽ വിശ്വസ്തതയില്ലാത്ത ഒത്തിരി അവസരങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഒത്തിരി അങ്ങോട്ട് പോകുവാന്ന് പറഞ്ഞു, പക്ഷെ പോയത് വേറെ വഴിക്ക്. ഞാൻ ഈ കഴിഞ്ഞ നാളുകളില് ഞാൻ തൃശ്ശൂർക്ക് പോവുകയാണ്. കോളേജ് കഴിഞ്ഞാ പോകുന്നത്, നാലരയായി. അപ്പൊ ഞാൻ തൃശ്ശൂർക്ക് വണ്ടിയെ കയറി. അപ്പൊ ഭയങ്കര ബ്ലോക്കാണ് കാലടിയിലൊക്കെ. അപ്പൊ എനിക്കിങ്ങനെ ഒരു മണിക്കൂർ മിച്ചം ഞാനിങ്ങനെ കാലടി കിടക്കുവാണ് ബ്ലോക്കിൽപ്പെട്ട്. അപ്പോ കാലടിക്ക് തൊട്ട് മുമ്പുള്ള സ്റ്റോപ്പില് ഒരു ചെറുപ്പക്കാരനും ഒരു പെണ്ണും കൂടെ കയറി. ഒത്തിരി പ്രായമൊന്നും അവർക്കില്ല. അപ്പൊ ഞാൻ ഇവളെ നോക്കി, ഇവിടെ കഴുത്തിൽ താലിയുണ്ട്, ഇവിടെ ഇതുണ്ട്. അപ്പോ ഈ ചെറുക്കൻ, ഞാനിരിക്കുന്നു, ഇവിടെ അവളിരുന്നു, ഇവിടെ ഇടയുണ്ട്, ഇവൻ നിൽക്കുകയാണ്. അപ്പൊ കാരണം അവന് ഭർത്താവാണ് ചാടിയിരിക്കാം, കാരണം ഞാൻ സ്ത്രീകളുടെ സീറ്റിലൊന്നും അല്ല ഇരിക്കുന്ന, ഒത്തിരി ഇട കുറഞ്ഞ് പുറകിലാണ് ഞാനിരിക്കുന്നത്. പക്ഷേ ഇവനിരിക്കുന്നില്ല. ഇവള് ചാടി ഇവനെ അങ്ങ് വിളിച്ചങ്ങോട്ട് ഇരുത്തി. ഇരുത്തിക്കഴിഞ്ഞു. ഉടനെ ഈ ചേട്ടന്മാരുടെ നമ്പർ ചേച്ചിമാരങ്ങനെ സേവ് ചെയ്യും, എ എ എ എ എന്ന്. അതായത് ഏറ്റവും ഫസ്റ്റ് ഫോണിനെടുത്ത് നോക്കി അറിയാം, എ എ എ അച്ചാച്ചൻ, അങ്ങനെയാണ് അവർ സേവ് ചെയ്യാറ്. ഞാൻ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ. ഇവളപ്പം തന്നെ ഫോൺ എടുത്തു, എ എ എ വിളിച്ചു. ഉടനെ അവൻ, നീ എവിടെയാടി? എൻ്റെ അച്ചാച്ചാ വണ്ടി കിട്ടിയിട്ടില്ല കേട്ടോ അച്ചാച്ചാ, അതുകൊണ്ട് ഞാനേ ഇവിടെ റോഡ് സൈഡിൽ നിൽക്കുക. എവിടെയാ? എൻ്റെ അടുത്ത് നിന്നോണ്ടാ പറയുന്നത്, ബസ്സിൽ കയറി ഇരിക്കുക. ഉടനെ അവൾ ആ ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് ചെയ്തു. സ്വിച്ച് ഓഫ് ചെയ്തു. ഈ ചെറുക്കൻ്റെ കൈ പിടിച്ച് വലിച്ചങ്ങിരുത്തി. അപ്പൊ ഈ ചെറുക്കനൊരു ശകലം ജാള്യത തോന്നുന്നുണ്ട്, കാരണം ഇത് ഇവളുടെ കെട്ടിയോനേ അല്ല, നമുക്ക് വ്യക്തമായിട്ടറിയാം ജാള്യത തോന്നുന്നുണ്ട്. പക്ഷേ ഇവളെന്ത് ചെയ്യുവാണ്? ഇവൾ അവന്റെ കൈ, ഞാൻ അടുത്ത് നിൽക്കുവാണ്, കൈ ഇങ്ങനെ എടുത്ത് പിടിച്ചിട്ട് ഇങ്ങനെ ചാരി കിടക്കുന്ന ചെറുക്കൻ തള്ളി നീക്കാൻ ശ്രമിക്കുന്നു. ചെറുക്കൻ നാണമുണ്ട്, പെണ്ണിന് നാണമില്ല. ഇങ്ങനെ അങ്ങ് വരെ പോകുന്നു ചെറുക്കൻ. ഇവൾ ഇവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നു. ഒന്ന് ഓർത്തു നോക്കണം, വിശ്വസ്തത എവിടെ? അച്ചാച്ചനോട് പറഞ്ഞു ഇവിടെ റോഡ് ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്നു. പോകുന്നത് ബസ്സേ കയറി. അച്ചാച്ചൻ ഒരു പക്ഷേ ദുബായിലെ വല്ലോ ആയിരിക്കും, നമുക്കറിയത്തില്ല. അച്ചാച്ചൻ ഉടനെ ഒന്നും വരാൻ പോകുന്നില്ല ഇവിടെ. ഞാനെന്നിട്ട് ഓർത്തു, കർത്താവേ, എന്റെ മനസ്സിൽ തോന്നിക്കോ ഈ കൊച്ചുകൊണ്ട് ഇറങ്ങാൻ തന്നെ മാനെ, ഇത് ശരിയല്ലെന്ന് പറഞ്ഞു. ആ പെണ്ണ് അവിടെ വെച്ച് അടിച്ചെങ്കിൽ പിന്നെ അത് നാണക്കേടാവും. അതുകൊണ്ട് ഒന്നും പറയാതെ ഞാൻ ഇറങ്ങിപ്പോയി. പക്ഷെ എൻ്റെ മനസ്സിൽ ഈ കൊച്ചിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ അതിനുശേഷം പിറ്റേ ദിവസം ഞാൻ തിരിച്ചു വരുവാണ്. തിരിച്ചു വരുമ്പോൾ ദൂരയാത്രയാണ് എല്ലാം. നമ്മുടെ ഈ ദൂരയാത്ര K S R T C എനിക്ക് ഒത്തിരി അനുഭവങ്ങൾ തന്നിട്ടുണ്ട്. K S R T C ബസ്സിലാണല്ലോ എൻ്റെ യാത്രകൾ മുഴുവൻ, ഇഷ്ടം പോലെ അനുഭവങ്ങളാണ് എനിക്ക്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അത് ഭയങ്കര തിരക്കാണ്. കോയമ്പത്തൂർ ബസ്സാണ്, ഭയങ്കര തിരക്ക്. കോയമ്പത്തൂരിൽ നിന്ന് തിരുവനന്തപുരം പോകുന്ന ബസ്. അപ്പോൾ എൻ്റെ മുമ്പിൽ മൂന്ന് പേരാണ് നിൽക്കുന്നത്, രണ്ട് ചെറുക്കനും അല്ല രണ്ട് പെണ്ണും ഒരു ചെറുക്കനും. അപ്പോൾ നടുക്കിരിക്കുന്ന പെണ്ണിൻ്റെ ആളാണ് ഈ ചെറുക്കൻ. പെൺപിള്ളേരാണ് കേട്ടോ, പെൺ പെൺപിള്ളേർ, നിങ്ങളെ പോലുള്ള പിള്ളേർ. പഠിത്തം എവിടെയോ പഠിച്ചിട്ട് അവർ തിരിച്ച് അവധിക്കാണ്, പിറ്റേ ദിവസം ശനിയാഴ്ചയാണ് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പൊ ഈ അപ്പനും അമ്മയൊക്കെ എങ്ങനെ എന്തോരു വിശ്വസ്തയോടെയാണ് ഇതുങ്ങളെ പഠിപ്പിക്കാൻ വിടുന്നത്. ഇതുങ്ങൾ ഇവളെ കിടന്ന് ഈ വണ്ടിയെ കിടന്ന് ഗുസ്തി മറിയുവാണ്. എന്നിട്ടോ ഈ പെണ്ണി ഈ ചെറുക്കൻ ഇവന്റെ ഇവളുടെ മേത്തോട്ട് വീഴുന്നു. ഉറങ്ങുവാന്ന് ഭാവിക്കും, ഉറങ്ങുമല്ല, ഉറങ്ങി ഇങ്ങനെ മേത്തോട്ട് വീഴണം, അങ്ങനെ കാണിക്കണം, അങ്ങനെയല്ലേ ഇവന്റെ മേത്ത് കിടക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്റെ തൊട്ട് പുറകിലിരിക്കുന്ന നിൽക്കുക, ഞങ്ങളെല്ലാം നിൽക്കുവാണ്, ആള് ഭയങ്കര തിരക്കാണ്. അപ്പോഴെങ്കിലും ഇവർക്കൊരു ശകലം ബോധം വേണ്ടേ? ഉടനെ തൊട്ട് പുറകിൽ നിൽക്കുന്ന ആളെന്നെ, സിസ്റ്ററെ അവനോട് നേരെ ഇരിക്കാൻ പറ. ഞാൻ പറഞ്ഞു അവൻ കൈ മടക്കി എന്നെ അടിക്കും, ഞാനൊന്ന് വിളിയാമെന്ന് ചേച്ചി പറഞ്ഞോളാൻ പറഞ്ഞു. ഇവനുടനെ വീണ്ടും ഉറങ്ങുന്നവരെ. അപ്പൊ ഈ ഉറങ്ങിയിട്ട് ഇങ്ങനെ തോണ്ടൂല്ലോ, നമുക്കറിയാം, നമ്മളിതൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടല്ലോ.
ഇവർ തോണ്ടുന്നു. ഉടനെ അവള് മറ്റേ അടുത്തിരിക്കുന്ന പെണ്ണോട് നിനക്ക് ഉറക്കം വന്നിട്ട് നീ ഉറങ്ങിക്കോളാൻ പറയും. അപ്പൊ ജനൽ സൈഡിൽ ഇരുന്ന പെണ്ണ് ഉറങ്ങി. പിന്നെ ആ പെണ്ണ് ഉറങ്ങിക്കഴിഞ്ഞപ്പോ ഇവർക്ക് സന്തോഷമായില്ലോ. ഇവര് രണ്ടും കൂടെ രണ്ടുപേരും കൂടി റോഡ് ബസ് നിറയെ ആൾക്കാരാണ്. ഞാൻ ഒരു അതിശയോക്തിയല്ല പറയുന്നേ. ഈ പെമ്പിള്ളാരെയൊക്കെ നമ്മൾ എന്ത് വിശ്വസ്തയോടെ പഠിപ്പിക്കാൻ വിടുന്ന, അതുങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നിടം വരെ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ ഒന്ന് കണ്ണ് വെച്ചേക്കണം. ഒരു ശകല വേലും സമയമുണ്ട് ചെന്നിങ്ങ് കൊണ്ടുവന്ന അത്രയും നല്ലത്. മക്കൾ വീട്ടിലിരിക്കും. ഇല്ലെങ്കിൽ ചിലപ്പം രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞു ഇങ്ങോട്ടാ ഈ കുമ്പഴേക്ക് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് തിരുവല്ല വരെയുള്ള ബസ്സിൽ അതിലും വലിയ അനുഭവമായിരുന്നു. അതിലും വലിയ അനുഭവം. രണ്ട് ചെറുക്കനും ഒരു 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 പെണ്ണും ഒരു ചെറുക്കനും. ഇവരെങ്ങോട്ട് പോകണമെന്നറിയോ? ഇവര് പോകുന്നത് ആലപ്പുഴ വേം അവിടെ അവിടെ കായലിൽ കാണാനായിട്ട് പോവുകയാണ്. ഇവർ വരുന്നത് ബാംഗ്ലൂരിൽ നിന്ന്. അപ്പൊ ഈ പെണ്ണിനോട് ഞാൻ എൻ്റെ ബാഗ് പിടിക്കാവുന്നു, ഞാൻ നിൽക്കുവാണല്ലോ ഇടയിൽ. അപ്പൊ അവൾക്ക് മലയാളം മനസ്സിലായില്ല. അപ്പൊ ഞാൻ ഞാൻ അവളുടെ കൈ കൊടുത്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചേച്ചിയെ ബാഗ് പിടിച്ചു. അയ്യോ ഇതാണോ സിസ്റ്റർ ഞാൻ പിടിക്കാന്ന് പറഞ്ഞ് അവൾ ഇംഗ്ലീഷിലത് മേടിച്ചു പിടിച്ചു. അപ്പൊ ഇവർക്ക് ഇംഗ്ലീഷ് അറിയാലോ. ഞാൻ അപ്പൊ ഇംഗ്ലീഷിൽ അങ്ങ് സംസാരിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു നീ എവിടെ പോവാ? ഞങ്ങള് ഇങ്ങനെ പോവാ. അപ്പൊ എനിക്കറിയാം ഇവളെ കെട്ടിയവനൊന്നും അല്ല, നമുക്കറിയാലോ സാധാരണ പിള്ളേർ, കോളേജ് പിള്ളേർ. അവര് വാഗമണ്ണി പോയിട്ട് തിരിച്ച് ഇനി ഇവിടെയും പോയി ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിച്ച് ഒരു രണ്ടു ദിവസം കഴിഞ്ഞ് തിരിച്ചങ്ങ് പോകും. ഓർക്കണം, കുടുംബം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭാര്യ മുന്തിരി പോലെ വിശ്വസ്തത. അപ്പനും അമ്മയും വിശ്വസ്തത പുലർത്താതിരുന്നാൽ മക്കൾ വിശ്വസ്തത പുലർത്തില്ല. മറന്നേക്കരുത്, മറന്നേക്കരുത്. എനിക്കറിയാം, ഒരു അപ്പനും അമ്മയെ സ്നേഹിച്ച് കെട്ടി അപ്പ ആ പെണ്ണിന്റെ അപ്പനും അമ്മയും കണ്ണീര് പൊഴിച്ചു മരിച്ചു. അതിന്റെ മൂന്ന് പിള്ളേരും പത്തിലും പന്ത്രണ്ടിലും ഡിഗ്രി എത്തിയപ്പം സ്നേഹിച്ച് ഒളിച്ചോടിപ്പോയി. ഇന്ന് അവർക്ക് സമാധാനമായി സ്നേഹിച്ചൊരുമിച്ചിരിക്കും. ഞാൻ ഭയപ്പെടുത്തുകയല്ല, പക്ഷെ കാണുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞതാ. വിശ്വസ്തത, എത്രമാത്രം വിശ്വസ്തത കാണിക്കാൻ പറ്റുമോ അത്രയും വിശ്വസ്തത. നുണ പറയല്ല ജീവിത പങ്കാളിയോട്. ഒരു നുണ പറഞ്ഞാൽ അത് പിന്നീട് നുണയുടെ പരമ്പരയാകും. കണ്ടിട്ടുണ്ട്. ആ ഒരു നുണ കൊണ്ട് ജീവിതം തകർത്ത ഒത്തിരി കുടുംബങ്ങളുടെ അനുഭവങ്ങൾ എന്റെ മുമ്പിലുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ദയവ് ചെയ്ത് ജീവിത പങ്കാളിയോട് വിശ്വസ്ത. വചനം പറയാണ്, നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെ. ഈശോയുടെ വഴിയെ നീ നടക്കാൻ തുടങ്ങിയാൽ ഭാര്യ നിന്നോട് വിശ്വസ്ത. ഭാര്യ ഈശോയുടെ വഴിയെ നടക്കാൻ തുടങ്ങിയാൽ ഭർത്താവ് നിന്നോട് വിശ്വസ്ത. ഇന്നലെ പെൺകുട്ടി വിളിച്ചിട്ട് പറഞ്ഞു, സിസ്റ്ററെ ചേട്ടന്റെ ഫോൺ തൊടാൻ പോലും സമ്മതിക്കില്ല, തൊടാൻ പോലും എന്നെ സമ്മതിക്കില്ല. എനിക്കറിയാം സിസ്റ്ററെ, അതിൻ്റെ അകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട്. കരയാനല്ലേ പറ്റുള്ളൂ, കരയാനല്ലേ പറ്റുള്ളൂ. ചേട്ടനെ കുറ്റപ്പെടുത്തിയതാ ഭാര്യ. അവൾ എന്ത് ചെയ്യണം? ഞാൻ ഈശോയുടെ വഴി വിട്ടുപോയോ? എനിക്ക് എവിടെയാ കുഴപ്പമല്ലേ? തിരിച്ചു പോവാ മക്കളെ. ഈശോ തരാന്ന് പറഞ്ഞില്ലേ നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനത്തിൽ? ഇത് മുഴുവൻ സ്വർഗം തരാന്ന് പറഞ്ഞ അനുഗ്രഹമാ. അതുകൊണ്ട് തിരിച്ചു വരണം. അടുത്ത വചനം, നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും. ശ്രദ്ധിക്കണം, ഒലിവെന്ന് മക്കളെ സ്വർഗം വിശേഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒലിവ് മരം നട്ടുവെച്ച് കുറഞ്ഞത് പത്തല്ലെങ്കിൽ പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് ഒലിവിൽ കായുണ്ടാകത്തുള്ളൂ.
നമ്മുടെ മക്കളും പതിനഞ്ച് വർഷക്കാലം നമ്മുടെ കൂടെയാ. അതിനത്രയും വേണ്ട ഈ ഒലിവ് മരത്തിന് മെയിൻ്റനൻസ്, സൂപ്പർവിഷനും വളമൊക്കെ സമയാസമയങ്ങളിൽ കൊടുത്താൽ അത് ഫലം കൊടുക്കും. നിന്റെ കുടുംബത്തിൽ നിന്റെ മക്കൾ മേശയ്ക്ക് ചുറ്റുമിരിക്കുന്ന ഫലം നിനക്ക് കാണണോ? കാണണമെങ്കിൽ നീ അവർക്ക് നിന്റെ കുടുംബത്തിൽ ഈശോയെ കാണിച്ചു കൊടുക്കണം. വിശ്വസ്തത ഉണ്ടാകണം. സ്നേഹത്തിൽ ഒരുമിച്ച് അധ്വാനിക്കുന്നത് മക്കള് കണ്ടാൽ ആ മക്കൾ ഒലിവ് മരം പോലെ മേശയ്ക്ക് ചുറ്റും സമൃദ്ധിയിൽ നിൽക്കും. കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവനിപ്പോ അനുസരിക്കില്ലല്ലോ, തോന്നിയ വഴിക്ക് പോയല്ലോ. പറയരുത്, പറയരുത്. നമ്മൾ നമ്മളെ തന്നെ ഇന്ന് കുടുംബത്തിന് വേണ്ടി വചനം ഈശോ പറയുമ്പോ അപ്പനും അമ്മയും ഒരുമിച്ചിരുന്ന് ചിന്തിക്കണം. ഞങ്ങൾ എവിടെയൊക്കെയാ തെറ്റുന്നേ? ഞങ്ങളുടെ മക്കള്, ഞങ്ങളുടെ മക്കൾക്ക് കുറവ് വന്നോ? ഒലിവ് പോലെ കാത്തിരിക്കാൻ അവരില്ലേ ഞങ്ങളുടെ മേശയ്ക്ക് ചുറ്റും? ഇല്ലെങ്കിൽ എവിടെയോ കുറഞ്ഞു, കുറഞ്ഞു. കൊടുത്തത് കുറഞ്ഞിട്ടല്ല, ഡിപ്പോസിറ്റ് കുറഞ്ഞിട്ടല്ല, കൊടുക്കേണ്ടത് ഈശോയെ, ഈശോയുടെ നാമത്തെ, ഈശോയുടെ വചനത്തെ, ഈശോയുടെ വിശുദ്ധ കുർബാനയെ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാതിരുന്നപ്പോ, അവൻ പിന്നോക്കം മാറിയപ്പോ മെയിന്റനൻസ്, സൂപ്പർവിഷൻ തിരിച്ചറിഞ്ഞ് തിരുത്തി വെട്ടി തിരുത്തി കൊണ്ടുവന്നാൽ അവൻ നിന്റെ ഒപ്പം നിൽക്കും. അതാണ് വചനം പറഞ്ഞിരിക്കുന്നത്. ആഴപ്പെട്ട അർത്ഥമുണ്ട് നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനത്തിന്. പ്രിയപ്പെട്ട മക്കളെ, ചുമ്മാ വായിച്ചു പോകാൻ തോന്നും. നിന്റെ ഭാര്യ നിന്റെ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെ, നിന്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ. അങ്ങനെയല്ല, അങ്ങനല്ല. എന്നിലേക്ക് നോക്കാൻ സ്വർഗം പറയുക. പുതുവർഷം കുടുംബം അനുഗ്രഹിക്കപ്പെടണോ? നീ അനുഗ്രഹിക്കപ്പെടണോ? നിന്റെ ജീവിതത്തിൽ ചെയ്യേണ്ട ചില കാര്യങ്ങൾ. അടുത്ത വചനമാണ്, കർത്താവിന്റെ ഭക്തൻ ഇപ്രകാരം അനുഗ്രഹീതനാകും. നീ അനുഗ്രഹിക്കപ്പെടണോ? കർത്താവിന്റെ ഭക്തനായ നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടണോ? ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നീ ചെയ്തേ പറ്റത്തുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഈ ഒന്ന് മുതൽ നാല് വരെയുള്ള വചനങ്ങളിൽ അവന്റെ അനുഗ്രഹത്തെക്കുറിച്ച് കുറെ അധികം കാര്യങ്ങൾ. അനുഗ്രഹം കിട്ടാൻ, അനുഗ്രഹം കിട്ടാൻ ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എങ്ങനെയായിരിക്കണം, അതാണ് വചനം പറഞ്ഞു വെച്ചത്. ഇനി അഞ്ചും ആറും വചനങ്ങൾ, അവസാനത്തെ രണ്ട് വചനങ്ങൾ. അതേ സങ്കീർത്തനത്തിന്റെ രണ്ടാം പാർട്ടിൽ ഇപ്രകാരം വചനം പറയുക, കർത്താവ് സിയോനിൽ നിന്നെ അനുഗ്രഹിക്കട്ടെ, നിന്റെ ആയുഷ്കാലം അത്രയും നീ ജെറുസലേമിന്റെ ഐശ്വര്യം കാണും. വചനം എന്താണ്? കർത്താവ് സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. അടുത്ത.